ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം പറയണം, നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമ്മുടെയൊക്കെ ഒരു വലിയ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങിയാലോ. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വ്യഞ്ജന അക്ഷരങ്ങളാണ്. ഈ പേര് കണ്ടിട്ട് മക്കളാരും പേടിക്കണ്ട കേട്ടോ, ഇതൊന്നുമില്ല, ഇതൊന്നും നിങ്ങൾ പഠിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അപ്പം നമ്മൾ ഓരോ അക്ഷരങ്ങളും നമ്മളെങ്ങനെയാണ് വായിക്കണതെന്ന് പഠിക്കും. ഓക്കെ, അപ്പം മക്കളെ ഇങ്ങോട്ട് സ്ക്രീനിലേക്ക് നോക്കി നമ്മൾ ആദ്യത്തെ അക്ഷരം വായിക്കാൻ പോകണം. എന്റെ കൂടെ വായിക്കണേ. ആദ്യത്തെ അക്ഷരമാണ് ക. വായിച്ച നിങ്ങൾ ക. അപ്പോൾ ഇനി അടുത്ത അക്ഷരം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിട്ട് ഇപ്പം ഉപയോഗിക്കുക, കുറച്ചും കൂടി കട്ടി കൂട്ടി അങ്ങ് വായിക്കുക. ഇഗ, ഇഗ. ഓക്കെ, കിട്ടിയില്ലേ? ഇനി നെക്സ്റ്റ് ഗ, ഇഗ, ങ. നെക്സ്റ്റ് ലൈൻ നോക്കാം. ച, ഇച്ച, ജ, ഇജ, ഞ. ട, ഇട, ഡ, ഇട, ണ. ത, ഇത, ദ, ഇത, ന. പ, ഇഫ, ബ, ഇബ, മ. യ, ര, ല, വ. നെക്സ്റ്റ് അവസാനത്തെ സെൻറ്റൻസ് ആണ്. ശ, ഷ, സ, ഹ, ള, റ, ഴ. ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആവും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്റെ ഒപ്പം നിങ്ങൾ പാടണം. ഓക്കെ, അപ്പോൾ ഞാൻ പാടാൻ പോവാണേ, ശ്രദ്ധിച്ച് കേട്ടോ. കായ്ക്ക കായ്ക്ക ങാ, ചായിച്ച ജായിജ ഞാ, ടായിട്ട ഡായിടണ, തായിത്ത തായിത നാ, യരലവശസഹ ലറഷ. എങ്ങനെയുണ്ട് ഫോട്ടോ? നിങ്ങൾ നോക്കണ്ട, ഇത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി എളുപ്പത്തിന് കേട്ടോ. അപ്പം നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ പറഞ്ഞ വാക്കുകൾ നിങ്ങളൊപ്പം പറഞ്ഞ് നോക്കാം, എന്നിട്ട് അതൊന്ന് എഴുതി നോക്കാം, പിന്നെ പറഞ്ഞ് നോക്കാം, എഴുതി നോക്കാം. അങ്ങനെ നിങ്ങൾ കാണാപ്പാടെ നിങ്ങളുടെ മനസ്സിൽ തറയണം. തറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കിത് വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓരോ അക്ഷരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. നമ്മളിതിന്റെ കൂടെ ചേർക്കേണ്ട വാക്കുകളുണ്ട്, അതായത് ഓരോ ചില്ലക്ഷരങ്ങളൊക്കെ പോലെയുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പഠിപ്പിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അപ്പോൾ ഇന്നത്തോടെ നമ്മുടെ ഏകദേശം സ്വരാക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ എന്ന് പറഞ്ഞ രണ്ട് ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ടും. അപ്പോൾ ഇനി നിങ്ങൾ ഡെയിലി വായിച്ച് നോക്കാം, എന്നിട്ട് അത് വെച്ച് അക്ഷരങ്ങൾ ഉണ്ടാക്കുക. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഷോർട്ടായിട്ട് തരുന്ന എക്സസൈസുകളും ഡെയിലി ചെയ്യാനായിട്ട് മറക്കരുത്. എന്ന് മാത്രമേ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഒരുമിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടുണ്ട്. അപ്പോൾ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കട്ടെ. അപ്പോൾ ബൈ.